എന്താ ബാഗിനൊക്കെ ഒത്തിരി കനൊക്കെ ഉണ്ടല്ലോ. അന്ന് എന്താ ഫുഡ് കൊണ്ടുപോയതൊന്നും കഴിച്ചില്ലേ? ദോശയൊക്കെ കൊണ്ടുപോയത് അതേ പാടന്നെ ഇരിക്കണ്ടല്ലോ. ഇന്ന് എന്താ പിന്നെ പറ്റി? പിന്നെ ഇതെന്താ വേറൊരു സാധനം? ഈശ്വരാ, ഇത് വല്ല മയക്കുമരുന്ന് എന്തെങ്കിലും ആണോ? സുഖേട്ടാ, ഒന്നിങ്ങോട്ട് വന്നേ, ഒന്ന് വേഗം ഇങ്ങോട്ട് വന്നേ.
എന്താ ഈ ബഹളം വെക്കണ്?
ഇത് കണ്ടങ്ങള്, അവന്റെ ബാഗിൽ നിന്ന് കിട്ടിയതാ അത്.
സുബിയെ,
എന്താ അച്ഛാ?
ഇതെന്താ നോക്കിയാ? കാട്ടന്റെ ബാഗ് കിട്ടിയത്രേ.
ഇത് മയക്കുമരുന്നല്ലേ? ഇത് എ ടി എം കാർഡ് ഉണ്ടല്ലോ. അവനെ അത്ര ശരിയൊന്നല്ല. ഇന്ന് രാവിലെ തന്നെ ഞാൻ അവൻ വലിച്ചു കിടക്കുന്നത് കണ്ടതാ. സാധനേ ഇത് മയക്കുമരുന്നാ. ഇതിങ്ങനെ കയ്യിലാക്കിയിട്ട് ഇങ്ങനെ വലിക്കും.
അതെങ്ങനെ കണക്കറിയാം?
അത് പിന്നെ ഞാൻ യൂട്യൂബിൽ കണ്ടതാണ്. കണ്ട കണ്ട, ഇതത് തന്നെ.
എന്താണ് എല്ലാവരും കൂടെ? എന്താണ്? ഏ
അന്നെ തല്ലല്ലേടാ, തല്ലി കൊല്ലിയാ വേണ്ട. എന്ന് മുതലാടാ ഈ മയക്കുമരുന്ന് ഉപയോഗിക്കാൻ തുടങ്ങിയത്?
മയക്കുമരുന്നാ? ഇത് മയക്കുമരുന്നൊന്നുമല്ല. ഇത് ഞാൻ അച്ഛമ്മയ്ക്ക് വേണ്ടിട്ട് ഭസ്മം വാങ്ങിച്ചു കൊടുക്കുന്നതാണ് അച്ഛമ്മ പറഞ്ഞിട്ട്.
പിന്നെ എന്തിനാണ് ഇങ്ങനെ ചുറ്റി വലിച്ചു നടന്ന്?
അത് ഞാൻ അങ്ങനെ ആക്കിയതല്ലേ, എനിക്ക് ജലദോഷല്ലേ.
ഈ കാർഡ് എന്തിനാ? അനക്ക് മയക്കുമരുന്ന് ഉപയോഗിക്കാനല്ലേ?
ഇത് കഴിഞ്ഞ ദിവസം അച്ഛൻ എനിക്ക് തന്നല്ലേ എ ടി എമ്മിന്ന് പൈസ എടുക്കാൻ വേണ്ടിട്ട്. ഇത് മയക്കുമരുന്ന് ഉപയോഗിക്കാനൊക്കെ ആരെങ്കിലും എടുത്ത് പറയണ്?
有人。